بسم الله والحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ ഒരു നാമമാണ് ഗൈസ് എന്നുള്ളത്. ഗൈസ്, ഗൈസ് എന്ന് പറഞ്ഞാൽ മഴ എന്നാണ് അർത്ഥം. മഴ, റെയിൻ, ഇംഗ്ലീഷിൽ റെയിൻ എന്ന് പറയും. മഴ. മഴ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിശേഷിപ്പിക്കാൻ കാരണം എന്താണ്? മഴ പെയ്യുന്നത് പോലെ ധാരാളമായി സഹായങ്ങൾ ചെയ്തു കൊടുക്കും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പാവങ്ങളെ ധാരാളമായി സഹായിക്കും, അയൽവാസികളെ, കുടുംബക്കാരെ, കൂട്ടുകാരുകളെ, അതുപോലെ ശിഷ്യന്മാരെ എല്ലാവരെയും സഹായിക്കും. പേമാരി പെയ്യുന്നത് പോലെയാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിൻ്റെ ഹബീബ് അങ്ങനെയാണ്. സുബ്ഹാനല്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിലേക്ക് ഒരു പാവപ്പെട്ട ഒരു മനുഷ്യൻ കടന്നു വരുന്നു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, എന്നെ മുത്തുനബി അവിടുത്തെ ഒരു ഭാര്യയുടെ അരികിലേക്ക് പറഞ്ഞയച്ചു, എന്തെങ്കിലും ആ പാവപ്പെട്ടവന് കൊടുക്കാൻ ഭക്ഷണമുണ്ടോ എന്നറിയാൻ വേണ്ടി. സുബ്ഹാനല്ലാഹ്. ആ ഭാര്യ പറഞ്ഞു, അല്ലദീ ബഅസക ബിൽ ഹഖ് മാ ഇൻദി ഇല്ലാ മാ, ഇല്ല, വെള്ളം മാത്രമേ ഉള്ളൂ, വെള്ളമല്ലാതെ ഒന്നുമില്ല. അങ്ങനെ മറ്റൊരു ഭാര്യയുടെ അരികിലേക്ക് പറഞ്ഞയച്ചു. അവിടുന്നും മറുപടി സമാനമാണ്, വെള്ളമല്ലാതെ ഒന്നുമില്ല. അങ്ങനെ എല്ലാ ഭാര്യമാരുടെ അരികിലേക്കും പറഞ്ഞയച്ചു. അവിടെയൊന്നും ഒന്നും ഉണ്ടായിരുന്നില്ല. എല്ലാവരുടെയും മറുപടി സമാനമാണ്. സുബ്ഹാനല്ലാഹ്. അവിടുന്ന് സ്വഹാബത്തിനോട് ചോദിച്ചു, മയ്യുദൈഫു ഹാദൽ ലൈല ഹാദൽ ലൈല, ഈ രാത്രി ഈ മനുഷ്യനെ ആരാണ് അതിഥിയായി സ്വീകരിക്കുക? അൻസാറുകളിൽ നിന്നുള്ള ഒരു മനുഷ്യൻ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു, അന യാ റസൂലല്ലാഹ്, ഞാൻ സൽക്കരിച്ചോളാം നബിയെ, ഞാൻ സൽക്കരിച്ചോളാം. സുബ്ഹാനല്ലാഹ്. അയാളെയും കൂട്ടി ഭാര്യയുടെ വീട്ടിലേക്ക് പോയി. ഭാര്യയോട് ചോദിച്ചു, ഒരതിഥിയുണ്ട് ഇന്ന്, വല്ലതുണ്ടോ ഇവിടെ? ഇല്ല, ഇവിടെ ഒന്നുമില്ല. ഇല്ല ഖുത്തുസുബിയാനി, നമ്മുടെ മക്കളുടെ ഭക്ഷണമല്ലാതെ വേറൊന്നും ഇവിടെ ഇല്ല. സുബ്ഹാനല്ലാഹ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിൽ നിന്ന് കാരുണ്യത്തിൻ്റെ പാഠം പഠിച്ച സ്വഹാബിയാണ്.
നിങ്ങളുടെ അരികിൽ
സുബ്ഹാനല്ലാഹ്. നമുക്ക് എങ്ങനെയെങ്കിലും കുട്ടികളെ ഉറക്കാം.
കുട്ടികളെ ഉറക്കാം.
അങ്ങനെ
അങ്ങനെ
വീട്ടിലേക്ക് അതിഥി വന്നു കഴിഞ്ഞാൽ
വീട്ടിലേക്ക് അതിഥി വന്നു കഴിഞ്ഞാൽ
വിളക്കണക്കുക, നമ്മൾ തിന്നുന്നുണ്ട് എന്ന് ആ അതിഥി മനസ്സിലാക്കിക്കോട്ടെ.
വിളക്കണക്ക് ആ അതിഥി മനസ്സിലാക്കിക്കൊണ്ട്
അങ്ങനെ
അങ്ങനെ
തിന്നാൻ വേണ്ടി എല്ലാവരും ഒരുങ്ങാണ്.
തിന്നാൻ വേണ്ടി എല്ലാവരും ഒരുങ്ങാൻ.
ആ പെണ്ണ് പോയി, ഭാര്യ പോയി, ആ വിളക്കണച്ചു.
ഭാര്യ പോയി
അതിഥി നല്ലതുപോലെ ഭക്ഷണം കഴിച്ചു. ഈ വീട്ടുകാർ, ഈ സ്വഹാബിയും മറ്റുള്ള ആളുകളും വീട്ടുകാരും ഭക്ഷണം കഴിക്കുന്നത് പോലെ ആക്കി.
സ്വഹാബിയും മറ്റുള്ള ആളുകളും വീട്ടുകാരും പോലെ
കഴിച്ചിട്ടില്ല. കഴിച്ചാൽ ആർക്കുണ്ടാവില്ല, ഈ അതിഥിക്ക് കൂടുതൽ ഭക്ഷണം ഉണ്ടാവില്ല.
ആർക്കുണ്ടാവില്ല, ഈ
സുബ്ഹാനല്ലാഹ്. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രാവിലെ വിവരറിഞ്ഞു.
രാവിലെ വിവരം
എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്വഹാബിയോട് പറഞ്ഞു, ഖദ് അജിബല്ലാഹു മിൻ സനീഇകുമാ ബിളൈഫികുമൽ ലൈല. കഴിഞ്ഞ രാത്രി നിങ്ങൾ രണ്ടുപേരും,
രാത്രി രണ്ടുപേരും
ഈ സ്വഹാബിയും ആ സ്വഹാബിയുടെ ഭാര്യയും ചെയ്ത ആ പ്രവർത്തനം കണ്ടിട്ട് അള്ളാഹുവിന് വലിയ ഇഷ്ടമായിട്ടുണ്ട്.
സ്വഹാബിയും ഭാര്യയും ചെയ്ത പ്രവർത്തനം കണ്ടിട്ട്
സുബ്ഹാനല്ലാഹ്.
ഇതാണ് ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പാവങ്ങളെ സഹായിക്കുകയും
ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പാവങ്ങളെ സഹായിക്കാൻ പ്രേരിപ്പിക്കുകയും അതിനുവേണ്ടി സപ്പോർട്ട് ചെയ്യുകയും എല്ലാം ചെയ്യും.
അതിനുവേണ്ടി ചെയ്യുകയും എല്ലാം
മുത്തു റസൂലുള്ളാഹി അവിടുന്ന് മഴയാണ്, കാരുണ്യത്തിൻ്റെ മഴയാണ്, സ്നേഹത്തിൻ്റെ മഴയാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി. അതിൽ നിന്ന് നമുക്കും ഉൾക്കൊള്ളാൻ കഴിയണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.